എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉലുവയുടെ ഇല കൊണ്ടുള്ള പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് മേത്തി പൊറോട്ട എന്ന് പറയും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ടൊമാറ്റോ ചട്നിയുടെ കൂടെ നല്ല ടേസ്റ്റാണ് അത്. മേത്തി പൊറോട്ട ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: കുറച്ച് ഉലുവയുടെ ഇല, കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് ജീരകം, ചെറിയ ജീരകം പൊടിച്ചത്, അര സ്പൂൺ അരിമോദകം, കാല് സ്പൂണ് കായംപൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിയില, നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാല് സ്പൂണ് തൈര്, ആവശ്യത്തിന് എണ്ണ, രണ്ട് കപ്പ് ഗോതമ്പ് പൊടി. നമുക്ക് ഉലുവയുടെ ഇലയുടെ ഇല മാത്രമായിട്ട് എടുക്കണം. അതിൻ്റെ മണ്ണ് കളയാൻ വേണ്ടിയിട്ട് ഇത് മുഴുവനും മുമ്പ് തന്നെ മുറിച്ച് കളയാം. ഇനി ഇതിൻ്റെ ഇല മാത്രം പൊട്ടിച്ചെടുക്കുക. ഇതുപോലെ ഉലുവയുടെ ഇല ഇതുപോലെ എല്ലാതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്യാം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം ചെറു ചെറുതാക്കിയിട്ട്. എത്ര ചെറുതാക്കുക, കുഞ്ഞു കുഞ്ഞുതാക്കിയിട്ട് അരിയത്. ഇഞ്ചിയും പച്ചമുളകും നമുക്ക് ചതച്ചെടുക്കണം നന്നായിട്ട്. ഗോതമ്പ് പൊടിയിൽ നമുക്കെല്ലാം ഇട്ടിട്ട് മിക്സ് ആക്കാൻ. ഉലുവയുടെ ഇല കട്ട് ചെയ്തിടാം. ഇഞ്ചി പച്ചമുളക് ചതച്ചതിടാം. ഉപ്പിടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം പൊടി, ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാ, അരിമോദകട അതൊന്ന് പൊടിച്ചിട്ടിടണം. ഇങ്ങനെ ഒന്ന് തിരങ്ങിട്ടിടാം. മല്ലിയില ഇടാം. കുറച്ച് എണ്ണ ഒഴിക്കാം. തൈര് ഒഴിക്കാം നാല് സ്പൂണ്.
ഇനി നന്നായിട്ട് എല്ലാതും നന്നായിട്ട് മിക്സ് ആക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി മാവ് കുഴക്കണ പോലെ കുഴച്ചാക്കാം. ഇപ്പം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴക്കാം നമുക്ക്. ഇതിൽ മാവ് ഇതിൽ വെള്ളം കൂടുതലാണ്, കുറച്ച് കുറച്ചും കൂടി പൊടിയിട്ട് കുഴക്കാം. കുറച്ച് ടൈറ്റ് ആവണം, നല്ല ലൂസായി പിന്നെ ഉണ്ടാക്കാനേ പറ്റില്ല. ഇപ്പോൾ പാകമായിട്ട് ഇതുപോലെ കുഴച്ച് വെക്കുക. കുറച്ച് എണ്ണ വരട്ടണം മുകളിൽ. എല്ലായിടത്തും വരട്ടിയിട്ട് വെക്കുക. ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇങ്ങനെ മൂടി വെക്കുക. ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമുക്ക് ടൊമാറ്റോയുടെ ചട്നി ഉണ്ടാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം, വറ്റൽ മുളകിടാം, ജീരകം, പെരുംജീരകം ഇടാം, അര സ്പൂണ് കടുക് ഉലുവ ഇടാം, തെറ്റി ഈ കായം പൊടി ഇടാം കാല് സ്പൂണ്. ഒരു കഷ്ണം ഇഞ്ചി രണ്ട് പച്ചമുളകും ചതച്ച് കൊണ്ടുവന്നിട്ട് ഇടാം. ഇഞ്ചി പച്ചമുളകും ചതച്ചതാണ്. വേപ്പില ഇടാം. കാല് സ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇടാം, മുളക് പൊടിച്ചത്. അര സ്പൂണ് മുളക് പൊടി ഇടാം. കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. മുളകൊക്കെ മൂത്തുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി ഇത് മൂടിയിട്ട് വേവിക്കാം. ഗ്യാസ് സ്ലോ വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ശർക്കര ഇടണം. ഇനി ഇത് വേണ വരെ മൂടിയിടും. ടൊമാറ്റോ ചട്നി റെഡി ആയിട്ട് ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ള ചട്നി അത്. നല്ല മണം, നല്ല ടേസ്റ്റ്. ഇതിപ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട് ഒന്നും കൂടി. ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. ഇതിൽ കുറച്ച് എണ്ണ വരട്ടിയിട്ട് ഇതുപോലെ കുഴി ഉണ്ടാക്കിയിട്ട് പൊടിയിടാം കുറച്ച്. അപ്പം നല്ലപോലെ വീർത്ത് വരും. നല്ലപോലെ കനം കുറച്ചിട്ട് തന്നെ ഉണ്ടാക്കുക. നമുക്ക് പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാം? ഇതുപോലെ പരത്തിയിട്ട് മടക്കിയിട്ട് വെക്കാം. ഇനി ഇതിൽ കുറച്ച് എണ്ണ വരട്ടുക. ഇനി മടക്കുക. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് പൊന്തി വരും. എന്നിട്ട് പതുക്കെ പതുക്കെ പരത്തണം. അപ്പോൾ ഒരു ലെയറായിട്ട് ഇങ്ങനെ പാൻ ചൂടായിട്ടുണ്ട്. ഇതിങ്ങനെ ഇള ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടി ഒട്ടി പിടിക്കാണ്ട് നോക്കണം. ഇപ്പൊ ഒരു സൈഡ് വെന്തുണ്ടാവും, അതാണ് പൊന്തി വരണത്. ഇനി മറിച്ചിടാം നമുക്ക്. ഇനി നമുക്ക് മുകളിൽ കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗ്രൗണ്ട് നട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. വേണമെങ്കിൽ നെയ്യായാലും ചേർക്കാം.
ഇനി നന്നായിട്ടിത് വേവിക്കാം മറ്റേ സൈഡും. ഇനി മറിച്ചിട്ടിട്ട് ഒന്നും കൂടി വേവിക്കാം. ഇതുപോലെ ഒന്നും കൂടി മറിച്ചിടാം. ഇപ്പം ഇത് നന്നായി വെന്തുണ്ടാവും. ഇപ്പം വെന്തുണ്ട്, രണ്ട് സൈഡ് നന്നായി വെന്ത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മേത്തി പൊറോട്ടയും ടൊമാറ്റോ ചട്നിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.